ഗൈസ്, എല്ലാവർക്കും നല്ല തന്നെ, നല്ലതല്ലേ? ഇപ്പം വീട്ടിലെല്ലാം ചൂടുണ്ടോ? ഇപ്പം ആർക്കെങ്കിലും വെള്ളമുണ്ടോ? നമ്മളെ വീട്ടിൽ ചെറിയൊരു കുഴിയുണ്ട്. എത്ര വേനലായാലും ആ കുഴിയിൽ വെള്ളം പറ്റൂല. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എത്താനായില്ല, കുറച്ചും കൂടി പോകാനുണ്ടേ. ചെറിയ വെള്ളം, നല്ല വേനലാണ്, പറ്റുകയില്ല വെള്ളം. രണ്ട് മൂന്ന് മീനെല്ലാം ഉണ്ട് ഇവിടെ. ഇതാ ഞാൻ എൻ്റെ ഉപ്പയും കൂടി ഇതാ തേകി വൃത്തിയാക്കിയതാ, തേകി വൃത്തിയാക്കിയതാണ്. ഉപ്പ ഞാനും കൂടി ഇറങ്ങി. അതിന് ചളി ഉണ്ടായതുകൊണ്ട് ഇത് വൃത്തിയാക്കി വെച്ചിട്ട് വെള്ളം എടുക്കാന്ന് വെച്ചിട്ടാണ്. വെള്ളം കണ്ടോ? നല്ല വെള്ളം, നീല കളറ്. ഞാൻ ഗൈസിന് തൊട്ട് കാണിച്ചു തരാം. നല്ല വെള്ളം കണ്ടോ ഗൈസ്? നോക്കിയേ, എന്താ വെള്ളം. നമ്മളെ മുഷീനെല്ലാം പിടിച്ചിന്. നാളത്തെ വീഡിയോസിൽ ഞാൻ എൻ്റെ രണ്ട് മൂന്ന് മുഷീനും ഗപ്പീനെയും ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും.